പെരുന്നാളിനേയും വിഷുവിനേയും വരവേൽക്കാൻ കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം അണിഞ്ഞൊരുങ്ങാൻ വിപുലമായ വസ്ത്രശേഖരമാണ് ശോഭിക വെഡിങ്സിൽ ഒരുക്കിയിട്ടുള്ളത്.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു എന്നീ ആഘോഷങ്ങൾ കെങ്കേമമാക്കാൻ ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷവേളയിൽ ശോഭിക ഒരുക്കുന്നത് ഏറ്റവും വലിയ ഫെസ്റ്റിവൽ കളക്ഷൻ. ആഘോഷം, ആവേശം. മാറുന്ന കാലത്തിനും അഭിരുചികൾക്കും അനുസരിച്ച് എല്ലാ പ്രായക്കാർക്കും അണിഞ്ഞൊരുങ്ങാൻ വിപുലമായ വസ്ത്രശേഖരമാണ് ശോഭിക വെഡിങ്സ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം വിവാഹ വസ്ത്രങ്ങളും ശോഭിക ഈ ആഘോഷകാലത്ത് ഒരുക്കിയിട്ടുണ്ട്. സാരികൾ, കുർത്തകൾ, ടീഷർട്ടുകൾ, ജീൻസ് വെയറുകൾ എന്നിവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമുണ്ട്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് എന്നീ വിഭാഗങ്ങളിലെല്ലാം വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ആകർഷകമായ നിറങ്ങളിലും ഡിസൈനുകളിലുമുള്ളവ. ഇതുകൂടാതെ ജീവനക്കാർ ഉപഭോക്താക്കളെ ഇഷ്ടാനുസരണം വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കാൻ ഒപ്പം നടന്ന് സഹായിക്കുന്നുമുണ്ട്. അതിന്റെ സന്തോഷവും ഉപഭോക്താക്കളുടെ മുഖത്തും വാക്കുകളിലും കാണാം.
ആ പ്രൈസ് ചീപ്പ് ആൻഡ് ബെസ്റ്റ്. നന്നായിട്ടുണ്ട്. നല്ല സാധനമെല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല അടിപൊളി ട്രെൻഡിയായ കളക്ഷൻസ് എല്ലാം, നല്ല എക്സ്പീരിയൻസ്.
സെലക്ഷൻ അടിപൊളിയാണ്. ജെൻസിന്റെ ആണെങ്കിലും എല്ലാത്തിന്റെയും പൊളിയാണ്.
ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിംഗ്സിന്റെ ലക്ഷ്യം. ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഉപഭോക്താക്കൾക്കൊപ്പം ചേരുകയാണ് ശോഭിക വെഡ്ഡിംഗ്സ്. News bureau, Kanhangad.